എൻ്റെ പേര് Ajesh Poovanattu, റേറോത്ത് നിന്ന് വരുന്നു. എൻ്റെ മോന് അലർജി ശ്വാസമുട്ടലായിട്ടാണ് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. പീഡിയാട്രീഷ്യനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ഉള്ള ബന്ധമാണ് ഈ ഹോസ്പിറ്റലുമായിട്ടുള്ളത്. ജൂലൈ മാസം ഇരുപത്തിയെട്ട് തീയതിയാണ് ഞാൻ ജനിച്ചത്. അന്ന് മുതൽ എൻ്റെ മാതാപിതാക്കൾ എന്നെയും എൻ്റെ സഹോദരങ്ങളെ ഉള്ള ട്രീറ്റ്മെൻറ്റ് ഈ ഹോസ്പിറ്റലിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് എനിക്ക് മൂന്ന് മക്കളുണ്ടായി. മൂന്ന് മക്കളുടെയും ആശുപത്രിപരമായ കാര്യങ്ങൾക്കെല്ലാം ഞാൻ ഈ ഹോസ്പിറ്റലിനെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഡോക്ടേഴ്സ് നല്ല രീതിയിലുള്ള പരിചരണം നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ സ്റ്റാഫും നല്ല കെയറിംഗ് ഉണ്ട്. ഈ ഹോസ്പിറ്റലിൽ ഫുഡ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ റൂമിലെത്തുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. മലയോര മേഖലയ്ക്ക് തന്നെ അഭിമാനകരമായി മാറിയിരിക്കുന്ന ആണ് നമ്മുടെ ഈ സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റൽ. ഇത്തരത്തിലുള്ള നല്ല സേവനം തന്ന ഡോക്ടേഴ്സിനും സ്റ്റാഫിനും ഇതിൻ്റെ മാനേജ്മെൻറ്റിനും ഒത്തിരി നന്ദി പറയുന്നു.